തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും കാതടപ്പിക്കുന്ന ശബ്ദങ്ങളിൽ നിന്നുമൊക്കെ ഇടയ്ക്കൊരു ഇടവേളയെടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് പലരും. എന്നാൽ ദൈനംദിന ജീവിതത്തിൽ ഒഴിവാക്കാനാവാത്ത ഒന്നാണ് ശബ്ദം. റോഡുകളിലെ വാഹനങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവും ഉച്ചത്തിൽ ശബ്ദമുണ്ടാക്കുന്ന ഉച്ചഭാഷിണികളും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. പലപ്പോഴും ശാന്തമായ ഒരു ജീവിതം ആസ്വദിക്കാൻ ആളുകൾ നഗരത്തിൽ നിന്ന് ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുന്നത് പതിവായി മാറി. എന്നാൽ നിങ്ങളുടെ ഹൃദയമിടിപ്പ്, രക്തയോട്ടം, അസ്ഥികളുടെ ചലനം പോലും കേൾക്കാൻ കഴിയുന്നത്ര നിശബ്ദമായ ഒരു സ്ഥലമുള്ളതായി എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കടങ്കഥകളും നിഗൂഢതകളും നിറഞ്ഞ ഒരു യക്ഷിക്കഥയിൽ എന്ന പോലെ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അത്തരത്തിൽ നിലനിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്. ലോകത്തിലെ ഏറ്റവും ശാന്തമായ മുറി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അനക്കോയിക് ചേംബർ എന്നാണ് ലോകത്തിലെ ഏറ്റവും ശാന്തമായ മുറി അറിയപ്പെടുന്നത്. അമേരിക്കയിലെ വാഷിംഗ്ടണിലെ റെയ്മണ്ടിലുള്ള ആസ്ഥാനത്താണ് മൈക്രോസോഫ്റ്റ് ഈ ഒരു മുറി നിർമ്മിച്ചത്. 2015-ലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് പ്രകാരം മുറിയിലെ ശബ്ദത്തിന്റെ നെഗറ്റീവ് ലെവൽ -20.35 ഡെസിബിളാണ്. 2 വർഷമെടുത്താണ് ഈ ഒരു മുറി നിർമ്മിച്ചത്. ശാന്തമായ മുറിയിൽ സാധാരണയായി 30 ഡെസിബിളാണ് ശബ്ദത്തിന്റെ ലെവൽ. രാത്രിയിൽ ഒരു മൃദുവായ ശബ്ദം ഏകദേശം 20 ഡെസിബിൾ ആണ്. CNN report അനുസരിച്ച് ഒരു മണിക്കൂറിൽ കൂടുതൽ നേരം ആർക്കും ഈ മുറിയിൽ നിൽക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഈ മുറിയിൽ ഇരിക്കാൻ കഴിഞ്ഞവർ വളരെ ചുരുക്കം മാത്രമാണ്. മുറിയുടെ ഒരു പ്രത്യേകത എന്തെന്നാൽ ഒരാൾക്ക് അവരുടെ ഹൃദയമിടിപ്പ് വരെ വളരെ വേഗത്തിൽ കേൾക്കാൻ കഴിയും. മാത്രമല്ല അസ്ഥികൾ ഉണ്ടാക്കുന്ന ഞെരുക്കുന്ന ശബ്ദവും രക്തചംക്രമണത്തിന്റെ ശബ്ദവും വരെ ഇവർക്ക് കേൾക്കാൻ കഴിയുമെന്നും പറയുന്നു. മൈക്രോസോഫ്റ്റിന്റെ മുറി ഒരു പടി കൂടി മുന്നിലാണ് എന്ന് തന്നെ പറയാം. മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാൻ കഴിയുന്നതിലും നിശബ്ദമാണ് ഈ ഒരു മുറി. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഈ മുറി നിർമ്മിച്ചിരിക്കുന്നത്. ശബ്ദം വലിച്ചെടുക്കുന്ന ഫൈബറുകളും ഫോമും കൊണ്ട് നിർമ്മിച്ച പിരമിഡുകൾ പോലെ തോന്നിക്കുന്ന ആകൃതികളാൽ മൂടപ്പെട്ട ഭിത്തികൾ, സീലിംഗ്, തറ എന്നിവ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. മുറിയിലേക്ക് ശബ്ദം കടക്കാതിരിക്കാൻ മുറി പൂർണ്ണമായും അടച്ചിടുകയാണ് ചെയ്യുന്നത്. തറയിൽ ഒരു സ്റ്റീൽ വയർ മെഷ് കൂടി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന് മുകളിലാണ് ആളുകൾ നിൽക്കുക. ഇത് താഴെയുള്ള തറയിൽ നിന്നും ശേഷിക്കുന്ന ശബ്ദം കൂടി ആഗിരണം ചെയ്യാൻ അനുവദിക്കുന്നു.
Acquire some data, all right, and pay attention to the way this balloon sounds. Okay? You guys remember what it sounded like out there?
Yeah.
All right, we're going to do it in here. You ready?